നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ സ്വപ്നവല്ലി രാമനാഥനും കൂടെ പ്രിയാമ്മന്റെ അടുത്തൊക്കെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരുവാണ്. കാരണം ഈ വിവാഹം നടക്കില്ല, സുചിത്രയും വിനോദും തമ്മിലുള്ള അവർ തമ്മിൽ പൊരുത്തമില്ല. അത് മാത്രമല്ല കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസത്തിൽ കൂടുതൽ വിനോദ് ജീവിച്ചിരിക്കില്ല. സ്വപ്നവല്ലിക്ക് അത് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പക്ഷെ ഇതൊക്കെ കൈലാസിന്റെ ഒരു തന്ത്രമാന്നുള്ള കാര്യം സ്വപ്നവല്ലിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും ഇഷിതയും മഹേഷും അവിടെ ഉണ്ട്. പിന്നീട് മഹേഷ് പറഞ്ഞു, അമ്മേ എന്താണെങ്കിലും അമ്മ അവിടെ പോയി ഇങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു. ഇതിപ്പോ വേറെ ഏതെങ്കിലും ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചിട്ട് മതി. അത് മാത്രമല്ല അവര് പരസ്പരം സ്നേഹിച്ചിരിക്കുന്നവരാണ്, അവർക്ക് ഈ ജാതകത്തിന്റെ കാര്യമൊന്നും ഇല്ലെന്ന് പറയണ. സ്വപ്നവല്ലി പറഞ്ഞു, എന്താണല്ലോ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്ക് അറിയാം എന്ത് ചെയ്യണമെന്നുള്ളേ. അത് മുളയിലേ നുള്ളണം, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലേ അത് പടർന്ന് പന്തലിക്കും, അതിനു മുമ്പ് നുള്ളുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവര് പരസ്പരം സ്നേഹിക്കുന്നവരാണ്, അവർക്ക് വിവാഹം കഴിക്കാൻ തോന്നി അവര് ചിലപ്പോ വിവാഹം കഴിക്കും, അവരൊന്നും നോക്കത്തില്ലെന്ന് പറയണം. എനിക്കറിയാടി, നിന്റെ അനുജത്തിയല്ലേ അവള് സുചിത്ര, അവൾ ഇതെല്ലാം ഇതിലപ്പുറം ചെയ്യുന്ന എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ അങ്ങോട്ടേക്ക് ചെന്നത്. ഇനി അവര് തമ്മിൽ കല്യാണം കഴിച്ച് എന്റെ വിനോദിനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചേക്കാനാണെങ്കിൽ അവളുടെ മനസ്സിലെ പ്ലാനൊന്നും നടക്കില്ലടി. നിന്റെ മനസ്സിലെ ആഗ്രഹം എന്താന്ന് എനിക്കറിയാം, പക്ഷെ അത് നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട മഹേഷ് പറഞ്ഞു, അമ്മ എന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കണേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. പിന്നല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. എന്റെ മോൻ 6 മാസം കഴിയുമ്പം മരിക്കും ഈ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് ഞാൻ അവനെ അവളെയും കൂടെ ഒന്നിപ്പിക്കണമെന്ന് ചോദിക്കും. പെറ്റമ്മയെ എനിക്കതിന് സാധിക്കില്ല എന്ന് പറയണം. മേലാല് വിനോദിനെ കാണാനായിട്ട് നിന്റെ അനുജത്തിയോട് ചെന്നേക്കരുതെന്ന് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് ഇഷിതയോട്. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം സുചിത്ര ഒത്തിരിയധികം പ്രതീക്ഷിച്ചിരുന്നാണ്. ഓരോന്നോരോന്ന് പ്രശ്നങ്ങൾ മാറി വരുമ്പോ അടുത്ത പ്രശ്നം വന്നുകൊണ്ടിരിക്കുക. മഹേഷ് പറഞ്ഞു, അമ്മ ഇത്രയ്ക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, ജാതകം വേറെ ആരെങ്കിലും നോക്കട്ടെ, അതിനുശേഷം ഒരു തീരുമാനം എടുത്താൽ മതി, അല്ലാതെ ചുമ്മാ ഇങ്ങനെ എടുത്തടിച്ചൊരു തീരുമാനമൊന്നും എടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രാമനാഥൻ ഇഷിതയോട് പറഞ്ഞു, മോള് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, കൈലാസ് പറഞ്ഞല്ലേ, നമുക്ക് വേറെ ഏതെങ്കിലും ജ്യോത്സ്യനെ കൂടെ നോക്കിക്കാം, അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാലോ, കൃത്യമാണെന്ന് അറിയാലോ എന്ന് പറയാണ്. ഈ സമയം കൈലാസിന്റെ ജാതകത്തെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ജാതകം നോക്കാനായിട്ട് കൊടുത്തതിനെ. അവനറിയായിരുന്നു കുറച്ച് മാറ്റങ്ങൾ വരുത്തുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവുന്നുള്ളേ. ഈ സമയത്ത് ചിപ്പിമോൾ ആകെപ്പാടെ ധർമ്മസങ്കടത്തിലാണ്. ചിപ്പിമോളുടെ മനസ്സിന്റെ വേദന വേറൊന്നും ആയിരുന്നില്ല, ഇഷിതയും മഹേഷും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന കണ്ടു. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ അവര് വായം കൊണ്ടായിരുന്നു വഴക്കുണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, കയ്യാങ്കളി തുടങ്ങിയിട്ടുണ്ട്.
ചിപ്പിമോള് മുറിയിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഇഷിതയുടെ കയ്യെ മഹേഷ് മുറുക്കെ പിടിച്ചിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. ഇഷിതയാണ് കയ്യേന്ന് വിടാനൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആ കാഴ്ച കണ്ടപ്പോൾ ചിപ്പിമോൾക്ക് സഹിക്കാൻ പറ്റുമോ? ചിപ്പിമോൾക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു. പിന്നീട് മുറിയിൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് രാമനാഥൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. രാമനാഥൻ ചെന്നിട്ട് ചോദിച്ചു, എന്താ എന്റെ മോൾക്കിത് എന്താ പറ്റിയത്? മോൾ എന്താ ഇങ്ങനെയൊന്നും മിണ്ടായിരിക്കണേ നിൽക്കും. ഏയ് ഒന്നുമില്ല അച്ഛച്ചാന്ന് പറയണ. എന്തോ കാര്യമുണ്ട്, എന്താണെങ്കിലും ഇത് അച്ഛനോട് പറ. അതെ എനിക്ക് ഭയങ്കര സങ്കടം അച്ഛാന്ന് പറയാ. അല്ല സങ്കടപ്പെടാൻ കാരണം എന്താന്ന് പറ. എന്റെ അമ്മയെ ഡാഡിക്ക് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറയണ. ആര്? ഇഷിതേനോ? അതെ എന്റെ അമ്മയെ ഇഷ്ടമില്ല. അമ്മയോട് ഡാഡിക്ക് എപ്പോഴും ദേഷ്യമാന്ന് പറയണ. എപ്പോ നോക്കിയാലും നിസ്സാര കാര്യത്തിന് പോലും എന്റെ അമ്മയോട് ദേഷ്യപ്പെടും. ഈ വീട്ടിൽ എന്ത് പ്രശ്നം നടന്നാലും എന്റെ അമ്മയുടെ തലയിലാ വരുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പാവം എന്റെ അമ്മ. അമ്മ എന്നോട് പറഞ്ഞ ആ വീഡിയോ പുറത്തു വന്ന സമയത്ത് അമ്മയൊരു തെറ്റും ചെയ്തിട്ടില്ല. ഡാഡി കാറിനകത്ത് കയറിയിരുന്നു. പക്ഷെ ഡാഡിക്ക് പറയാൻ മേലായിരുന്നോ അച്ഛാ അത് കാറിന്റെ ടയർ ഞാനാ മാറ്റിയിട്ടെന്നൊക്കെ. പക്ഷെ ഡാഡി പറഞ്ഞില്ല. എന്നിട്ടോ അമ്മയുടെ തലയെ കുറ്റം ചാർത്തി അത് വേഗം പറഞ്ഞുകൊണ്ട് അമ്മയായിട്ട് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ മിക്കവാറും ഈ വീട്ടിൽ നിന്ന് പോന്ന് പറയാ. അമ്മ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചിപ്പിമോൾക്ക് വേറെ ആരാ ഉള്ളതെന്ന് ചോദിക്കുക. ആ കുഞ്ഞു കുഞ്ഞ് മനസ്സിന്റെ വേവലാതി കണ്ടിട്ട് രാമനാഥൻ സഹിച്ചില്ല. രാമനാഥൻ പറഞ്ഞു, അങ്ങനെയൊന്നും അവർ പോകുന്നില്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ അധികം വലിയ വഴക്കൊന്നുമില്ല മോളെ, അത് തോന്നുന്നാന്ന് പറയണം. അല്ല എനിക്കറിയാം അവർ തമ്മിൽ എപ്പോഴും വഴക്കാന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നുമില്ല, അത് പിന്നെ ഭാര്യയും ഭർത്താവും ആകുമ്പോൾ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവും, മോളത് കാര്യാക്കണ്ട, ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്താ കാര്യമെന്ന്. ഇന്ന് മഹേഷുണ്ട് വേണ്ട രണ്ടടിയും കൂടെ ഞാൻ കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചിപ്പിമോള് പറഞ്ഞു, വേണ്ട അച്ഛാ, ഡാഡിയോട് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്, പക്ഷെ ഡാഡി ഞാൻ പറയുന്നൊന്നും അനുസരിക്കുന്നില്ല എന്ന് പറയാ. എനിക്ക് അതുകൊണ്ട് നല്ല സങ്കടമുണ്ടെന്ന് പറയാ. സാരമില്ല മോള് വിഷമിക്കാതിരിക്കാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് നേരെ മഹേഷിന്റെ ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് മഹേഷിനോട് ചോദിച്ചു, എന്താടാ നിങ്ങൾ മുറി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ നിൽക്കും. പെട്ടെന്ന് മഹേഷിന് എന്ത് പ്രശ്നം? എടാ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിന്റെ വേവലാതി മനസ്സിന്റെ ആവലാതി പോലും കാണാൻ നിങ്ങൾക്ക് രണ്ടുപേർക്ക് സാധിക്കുന്നില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ അച്ഛാ കാര്യം ചോദിക്കാം. ചിപ്പിമോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാവോ? നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന കണ്ടുപോലും ആ മനസ്സിന്റെ വേദന നിങ്ങളെന്താ മനസ്സിലാക്കാത്തെ? ദേ വളർന്നു വരുന്ന കുഞ്ഞ, അവളുടെ മനസ്സിൽ ഇങ്ങനെയുള്ള വേദന തട്ടിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കിടക്കും, അത് പിന്നെ വളർന്ന് പന്തലിക്കുള്ളൂ. കാരണം ആ കുഞ്ഞു മനസ്സിന്റെ വേദന അതിപ്പോഴേ മാറ്റിയെടുക്കണം നിങ്ങളുടെ കടമയാണ്. നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ മുന്നിൽ വെച്ച് ഇങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന്. അത് കേട്ടോ മഹേഷ് പറഞ്ഞു, ആര് വഴക്കുണ്ടാക്കുന്ന? ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കിയില്ലെന്ന് പറയണം. എല്ലാത്തിനും കാരണം ദേ ഇവളാ, ഇവള് കാരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാൻ കാരണോ? ഞാൻ എന്ത് ചെയ്തെന്നാ? അച്ഛനറിയാലോ ആ വീഡിയോസിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ. മഹേഷിന് വേണമെങ്കിൽ അപ്പൊ സത്യാവസ്ഥ വെളിപ്പെടുത്തായിരുന്നു. മഹേഷ് അതൊന്നും പറഞ്ഞില്ല. പിന്നെ കുറ്റം മൊത്തം എന്റെ തലയിലേക്ക് കൊണ്ടുവന്നു. ഇതിനെല്ലാം കാരണക്കാരൻ മഹേഷാ. മഹേഷ് എന്നെ തുടക്കം വിട്ടേന്ന് പറയാണ്.
ഇത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, ആര് തുടക്കമിട്ടാലും കുഴപ്പമില്ല, ഇപ്പൊ പാവം അവളാ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ചിപ്പിമോള്. ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിന് വല്ലാത്ത ടെൻഷനുണ്ട്. ഇഷിത ഈ വീട് വിട്ട് പോകുന്ന പോലും. മഹേഷേ, നിന്നോട് ഇനി ഒരു പറച്ചിൽ എനിക്ക് ഉണ്ടാകത്തില്ല. ഇതിനു മുമ്പ് പല കാര്യങ്ങളും ഉണ്ടായി കഴിഞ്ഞപ്പോഴും നീ ഇഷിതയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അന്നല്ല അവസാനം സത്യം തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ നീ ഒരു ക്ഷമാപണമായിട്ട് പോയി. ഇനി അത് പറ്റില്ല കേട്ടോ ഇവിടെ എന്ന് പറയണം. നിനക്ക് തോന്നുമ്പോൾ കുറ്റപ്പെടുത്താനും തോന്നുമ്പോൾ ഇറക്കി വിടാൻ പറ്റുന്നൊരു ബന്ധമാണോ ഇത്? അങ്ങനെയാണെങ്കിൽ ഇഷിത അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ, നീ വെറുതെ എന്തിനാ എങ്ങനെയൊക്കെ പറയണേ? ആ കുഞ്ഞിൻ്റെയും കൂടെ മനസ്സ് വേദനിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. പിന്നെ മഹേഷ് ഒന്നും മിണ്ടിയില്ല. രാമനാഥൻ അങ്ങനെ അവസാനം താക്കീതും കൊടുത്തു. പിന്നീട് ഇഷിത മുറിയിലേക്ക് വരുമ്പോഴത്തേനും ചിപ്പിമോളെ കിടക്കുമായിരുന്നു അവിടെ. ചിപ്പിമോളെ കണ്ടപ്പോഴത്തേനും ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഇഷിത അടുത്ത് ചേർന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ച് കഴിയുമ്പോഴത്തേനും ചിപ്പിമോള് കണ്ണു തുറന്ന് നോക്കുക. ഇഷിത അരിയിരിക്കുന്നിടപ്പത്തേനും ചിപ്പിമോള് പിന്നെ പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് സങ്കടമാണോ നിൽക്കുക? എന്ത് ഡാഡി വഴക്കുണ്ടാക്കിയാനെ? അമ്മയ്ക്ക് വിഷമമൊന്നുമില്ലെന്ന് പറയാം. എന്തിനാ അമ്മ ഡാഡി എപ്പോഴും അമ്മയോട് വഴക്കുണ്ടാക്കുന്നേ? നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന കാണുമ്പോൾ ചിപ്പിമോളൊക്കെ എത്രമാത്രം വിഷമമുണ്ടെന്നറിയാവോ? അതെ, മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ വഴക്കും കാര്യങ്ങളൊന്നുമില്ല. അത് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നേ. മോളുടെ ഡാഡിക്ക് അമ്മയെ ഒത്തിരി ഇഷ്ടമാണ്, അതുപോലെ തന്നെ ചിപ്പിമോളെ ഇഷ്ടമാന്ന് പറയണം. എന്തോ എനിക്കറിയത്തില്ല, ആദ്യേട്ടനാണെങ്കിൽ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ എപ്പോഴും എന്നോട് പറയും, അങ്ങോട്ടേക്ക് ചെല്ല, ആദ്യേട്ടൻ തന്നെയുള്ളൂ, എന്നോട് ചെല്ലാൻ പറഞ്ഞ് എന്നെ വിളിച്ചോണ്ടിരിക്കും. ഇപ്പൊ എനിക്ക് തോന്നുക അത് മതിയായിരുന്നു. ഇത് കേട്ടപ്പോ ഇഷിത ഞെട്ടി. എന്താ മോള് പറഞ്ഞേന്ന് ചോദിക്കും. അതെ, അതാ പിന്നെ ഇത് ഡാഡിയുടെ അമ്മയുടെ വഴക്കൊന്നും കാണണ്ടല്ലോ. ഒരു പക്ഷെ അമ്മ ഇവിടുന്ന് വഴക്കിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒറ്റയായി പോകത്തില്ല ഇവിടെ. അതിനേക്കാളും ഭേദം അവിടെ ചെല്ലുവാണ് ആദ്യേട്ടനെങ്കിലും എൻ്റെ കൂട്ടിനുണ്ടാകത്തില്ലേന്ന് ചോദിക്കണം. ഇഷിതയ്ക്ക് മനസ്സിലായി ചിപ്പിമോളുടെ മനസ്സിൽ എത്രമാത്രം വേദന ഉണ്ടായിട്ടുണ്ടെന്ന്. പിന്നീട് ചിപ്പിയെ ചേർത്ത് പിടിക്കണം. മോള് സങ്കടപ്പെടണ്ട കേട്ടോ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ലെന്ന് പറയണം. ആ സമയത്ത് ആദിയുടെ മനസ്സിലേക്ക് ചിപ്പിയെക്കുറിച്ചും ഇഷിതയെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുവാണ്. തനിക്ക് അവരെ കണ്ടു കഴിയുമ്പത്തേനും, ആ സ്ത്രീയെ കണ്ടു കഴിയുമ്പോൾ എന്തോ തൻ്റെ മനസ്സിലൊരു, അല്ലെങ്കിൽ തൻ്റെ തലച്ചോറിൽ എന്തോ ഒരു സ്ഫോടനം നടക്കുന്ന ഒരു തോന്നലാണ്. താൻ മുമ്പേ അവരെ കണ്ടിട്ടുള്ള പോലെ എന്തോ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലാത്തൊരവസ്ഥ. എന്തായിരിക്കും അതിന് കാരണം? ചിപ്പി പറഞ്ഞ കണക്ക് ചിപ്പിനെ അവൾ അമ്മയ്ക്ക് ഭയങ്കര കാര്യമാണ്. ഒരുപക്ഷെ തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നേക്കാളും കൂടുതൽ അവർ ചിപ്പിയെ സ്നേഹിക്കുന്നുണ്ട്. അത് താൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. തന്നെ ഇന്ന് വരെ അമ്മ ഇങ്ങനെ ചേർത്ത് പിടിക്കോ ഉമ്മ വെക്കോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ചിപ്പിമോളോട് അങ്ങനെയല്ല, ഭയങ്കര സ്നേഹത്തിലാണ് ഇടപെടുകയൊക്കെ ചെയ്യുന്നത്. ആദിക്കെന്തോ ആദ്യമായിട്ട് ഇഷിതയുടെ ഒരു ഇഷ്ടമൊക്കെ തോന്നുവാണ്. ചിപ്പി പറയുന്ന ഓരോ വാക്കുകൾ ചിപ്പിമോളെ കൂട്ടാൻ വരുമ്പോഴത്തേനും ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുന്നതൊക്കെ അതൊക്കെ ഓർത്തിരുന്നപ്പോഴത്തേനും ആദിയുടെ മനസ്സിലേക്ക് ആ വ്യക്തമായ ഇഷിതയുടെ ചില രൂപങ്ങളൊക്കെ വരുവാണ്. ഒരുപക്ഷെ ഇവരാണോ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, രക്ഷിച്ച് അവരെക്കുറിച്ച് ഓർത്ത് കഴിയുമ്പോൾ എന്തോ തനിക്ക് അവരെ വെറുക്കാൻ സാധിക്കുന്നില്ല. ഇവിടെയുള്ള എല്ലാവരും അവരെക്കുറിച്ചുള്ള ചീത്ത വാക്കുകളൊക്കെ പറഞ്ഞാലും തൻ്റെ മനസ്സിൽ ഇപ്പം അവർക്ക് ഒരു സ്ഥാനം ഉണ്ടെന്നുള്ള കാര്യം ആദ്യം തിരിച്ചറിയുവാണ്.
അതെന്തായതാന്ന് പറയാനായിട്ട് ആദിക്ക് സാധിക്കുന്നില്ല. പക്ഷേങ്കിൽ അവരെ വീണ്ടും വീണ്ടും കാണാനൊരു ചിന്ത, ഇഷിതയെ വീണ്ടും വീണ്ടും കാണണമെന്നൊരു ചിന്തയൊക്കെ ആദിയുടെ മനസ്സിലേക്ക് വന്നു തുടങ്ങി. ഇപ്പം 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ഇഷിതയെ കാണുന്നുണ്ടല്ലോ. സ്കൂളിൽ ചിപ്പിമോളെ വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത്, ആ സമയത്തെല്ലാം ആദിക്ക് അവരെ കണ്ടു കഴിയുമ്പത്തേനും ഇഷിതയെ കണ്ടു കഴിയുമ്പത്തേനും പഴയ എന്തൊക്കെയോ ഓർമ്മകൾ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പൊ സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒത്തിരി നാളൊന്നും ഓർമ്മകൾ പിടിച്ചു വെക്കാൻ പറ്റില്ല, അതെന്താണേലും അവന്റെ ഓർമ്മയിലേക്ക് വരും. അവനാ മറന്നുപോയത് ആക്സിഡന്റ് ആയ സമയത്ത് കിടന്ന കാര്യങ്ങളൊക്കെ അവന്റെ മനസ്സിലേക്ക് വീണ്ടും വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇഷിതയെ കുറിച്ചുള്ള ചിന്തകൾ അവനിലേക്ക് വരും. അവനെ സ്വന്തം മോനായിട്ട് കണ്ട് ഇഷിത സ്നേഹിച്ച കാര്യങ്ങളൊക്കെ അവന്റെ മനസ്സിലേക്ക് വരും. അപ്പൊ അതിന്റെതായ ചില രൂപങ്ങളൊക്കെ അവന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഈ സമയം രചനയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. രചനയുടെ മനസ്സിൽ ചിപ്പി എങ്ങനെയെങ്കിലും ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം എന്നൊരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ വെച്ച് ആദ്യം വെച്ച് കളി കളിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ കളികളൊക്കെ പൊട്ടി പാളീസായിപ്പോയി. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയത്തില്ല. കാരണം ചിപ്പിമോൾ 7 അയലക്കത്ത് പോലും അടുക്കുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേങ്കിൽ എങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, തനിക്ക് ചിപ്പിമോളെ കൊണ്ടുവന്നേ മതിയുള്ളൂ. അങ്ങനെയെങ്കിലും ഇഷിതേനെ മഹേഷിനെ തോൽപ്പിക്കണം എന്നായിരുന്നു അവളുടെ മനസ്സറിയെ. തൻ്റെ മോള് വേദനിച്ചാലും കുഴപ്പമില്ല, തനിക്ക് ജയിക്കണം, ആ ഒരു ചിന്ത മാത്രമാണ് അവളുടെ മനസ്സിൽ ആ സമയത്തുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഇഷിതയെ ഒരു കാര്യം തീരുമാനിച്ചു. കൈലാസ് കാണിച്ചു വെച്ചിരിക്കുന്ന ചതിയാണെങ്കിൽ ആ ചതി പുറത്തു കൊണ്ടുവരണം. സുമിത്രയുടെയും വിനോദിന്റെയും വിവാഹം ആ നടക്കണം. അവൻ ചിലപ്പം മിക്കവാറും പറഞ്ഞിരിക്കുന്ന കള്ളജാതകം വെച്ചിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതല്ലാന്ന് തെളിയിക്കണം. അങ്ങനെ അതിനുവേണ്ടി ഇഷിത ഇറങ്ങിത്തിരിക്കുകയാണ് വിനോദിന്റെ സുമിത്രയുടെ കല്യാണം നടത്താൻ വേണ്ടി. സുജിയുടെ വിഷമം കണ്ടാൽ പിന്നെ ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇനിയിപ്പം കൈലാസ് എന്ത് ചതി ചെയ്താലും അതിനെല്ലാം മറികടന്ന് സുമിത്രയും വിനോദും കൂടെ വിവാഹം കഴിക്കാൻ പോവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.